തെരഞ്ഞെടുപ്പിന്റെ അവസാന മണിക്കൂറിൽ ആറ്റിങ്ങലിലെ UDF സ്ഥാനാർത്ഥി സിറ്റിംഗ് MP ആയിട്ടുള്ള അടൂർ പ്രകാശ് ഒരു പച്ച നുണ പ്രചരിപ്പിക്കുന്നുണ്ട്.
ഇപ്പോൾ കഴിഞ്ഞ നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഒരാളാണ് ഇപ്പോൾ വീണ്ടും നിൽക്കുന്നു എന്ന ഈ ഒരു ആറ്റിങ്ങലിലേക്ക് എന്തു മാറ്റങ്ങൾ കൊണ്ടുവരാനാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ആറ്റിങ്ങലിലേക്ക് കഴിഞ്ഞ 5 വർഷക്കാലമായി ഞാൻ ചെയ്തു വെച്ച പല പദ്ധതികളുമുണ്ട്. ആ പദ്ധതികളുടെ പൂർത്തീകരണം ഉണ്ടാകണം. അപ്പോൾ അതിന് ഒരു ഉദാഹരണമാണ് നമ്മുടെ നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കടമ്പാട്ടുകോണം മുതൽ കഴക്കൂട്ടം വരെയുള്ള റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനം അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളും അതുവഴി പോയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൂടാതെ ബൈപ്പാസ്, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ.
ആറ്റിങ്ങൽ ബൈപ്പാസ് കൊണ്ടുവന്നത് ഞാനാണ്. കഴിഞ്ഞ 5 വർഷം എന്ത് ചെയ്തു എന്നതിനെ സംബന്ധിച്ച് ചോദ്യം ചോദിക്കുമ്പോൾ അവിടെ പുതുതായിട്ട് വന്ന എന്ത് കണ്ടാലും ഞാനാണെന്ന് പറയുന്ന ആ കുമ്മനടി പരിപാടി ഉണ്ടല്ലോ, അതിൻ്റെ വസ്തുത എന്താണെന്ന് നിങ്ങൾ അറിയണം. ഈ ആറ്റിങ്ങൽ ബൈപ്പാസ്, ആറ്റിങ്ങൽ ബൈപ്പാസ് എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് ജനം തെറ്റിദ്ധരിക്കും. അങ്ങനെ വെറും 2 കോടി രൂപ മാത്രം ആസ്തി വികസന ഫണ്ടുള്ള ഒരു MP-ക്ക് ലക്ഷക്കണക്കിന് കോടി ചെലവഴിച്ച് നിർമ്മിക്കുന്ന ബൈപ്പാസ് അഥവാ ദേശീയപാതയിൽ എന്ത് തരം അവകാശമാണ് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിലുള്ളത് എന്ന് നിങ്ങളൊന്ന് കേട്ടിരിക്കണം.
ആറ്റിങ്ങൽ ബൈപ്പാസും അടൂർ പ്രകാശും തമ്മിൽ ബന്ധമുണ്ടോ? ഇല്ല, ഇല്ല, ഇല്ല. എന്താണ് ആറ്റിങ്ങൽ ബൈപ്പാസ്? കാസർഗോഡ് തലപ്പാടി മുതൽ തിരുവനന്തപുരം കഴക്കൂട്ടം വരെ പണി പുരോഗമിക്കുന്ന NH 66-ന്റെ ആറ്റിങ്ങൽ ഉൾപ്പെടുന്ന ഭാഗത്തിന്റെ റീച്ചാണ് ആറ്റിങ്ങൽ ബൈപ്പാസ് എന്ന് പറയുന്നത്. രാജ്യത്ത് ആദ്യമായി സ്ഥലമേറ്റെടുപ്പിന്റെ 25% തുക സംസ്ഥാന സർക്കാർ നൽകിയും കോൺഗ്രസ് BJP കുത്തിത്തിരിപ്പുകളെ അതിജീവിച്ചുമാണ് കേരളത്തിൽ ദേശീയപാത വികസനം യാഥാർത്ഥ്യമാകുന്നത്. ആകെ 603 കിലോമീറ്റർ. അതിൽ 6 കിലോമീറ്റർ മാത്രം വരുന്ന ആറ്റിങ്ങൽ പൂവമ്പാറ പാലം മുതൽ മാമം പാലം വരെയുള്ള ഭാഗം അടർത്തിയെടുത്ത് പ്രകാശന്റെ ശ്രമഫലമായാണ് നടന്നതെന്ന് പറഞ്ഞാൽ പ്രകാശനെ തെറ്റാതെ വിളിക്കാം ഉത്തരം താങ്ങി പല്ലി എന്ന്.
നാട്ടിലെ സർവഗർഭവും എൻ്റെതാണെന്ന് ഒരാൾ നടന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? എവിടെ എന്തുണ്ടോ അതിൻ്റെ പിതാവ് ഞാനാണ്. അങ്ങനെ പറഞ്ഞു നടക്കുന്ന പ്രകാശൻ 4 ഹൈമാസ് ലൈറ്റും കേരള ഹൗസിൽ നിന്ന് മുടങ്ങാതെ ഉണ്ടംപൊരിയും ചായയും കുടിച്ച ഏക MP-യുടെ അവകാശവാദമാണ്. എന്നിട്ട് ഒരു പുസ്തകമിറക്കി അതിലെല്ലാം പച്ച കള്ള എഴുതി നിറച്ചു വെച്ചേക്കാണ്. സാധാരണക്കാർ പോയി നോക്കത്തില്ലല്ലോ. അങ്ങ് ദൂരെയുള്ള വികസന പ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് അങ്ങ് തള്ളിയാൽ എല്ലാം ജനം വിശ്വസിച്ചോളുമെന്ന് കരുതുകയാണ്. പക്ഷേ അങ്ങനെ അങ്ങ് വിടാൻ പറ്റില്ലല്ലോ. ആ വീഡിയോയിൽ കണ്ടതുപോലെ തന്നെ ദേശീയപാത വികസനം സംസ്ഥാന സർക്കാർ സ്വന്തം പോക്കറ്റിൽ നിന്ന് പണം മുടക്കി സ്ഥലമേറ്റെടുത്ത് കൊടുത്ത് ദേശീയപാത അതോറിറ്റി റോഡ് നിർമ്മിക്കുന്നതിൽ അത് എൻ്റെ വികസനത്തിന്റെ ഭാഗമാണെന്ന് തള്ളാനുള്ള ആ കഴിവുണ്ടല്ലോ, അതിനെയാണ് കോൺഗ്രസ്സുകാരുടെ കുമ്മനടി എന്ന് പറയുന്നത്. ഒന്നും ചെയ്തില്ലെങ്കിൽ എന്ത്, മറ്റുള്ളവർ ചെയ്ത് നടപ്പാക്കുന്നതിനെ എൻ്റേതെന്ന് പറഞ്ഞ് ഫോട്ടോ എടുത്ത് പ്രചരിപ്പിക്കാനും മാധ്യമ കോലുകൾക്ക് മുന്നിൽ ഇങ്ങനെ നുണപ്രചരണം നടത്തിയാൽ തിരിച്ച് ചോദ്യമുണ്ടാകില്ല, അവരെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള മനോഭാവമാണ് ഈ വ്യാജ പ്രചരണത്തിന് കാരണം.
പക്ഷേ ജനം വസ്തുത അറിയാതിരിക്കില്ലല്ലോ. ഞങ്ങളുടെ മാപ്രകൾ മാത്രം വിചാരിച്ചാൽ ഈ നാട്ടിലെ ജനങ്ങളുടെ മുഴുവൻ കണ്ണും കാതും അടച്ചു പിടിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ടോർച്ച് പ്രകാശൻ ഇപ്പോ ഈ അവസ്ഥയിൽ പൊളിഞ്ഞടുങ്ങുന്നത്.